ആ ഹായ് സ്നേഹമുള്ളവരെ, എല്ലാവരും സന്തോഷമായിരിക്കുന്നോ? അപ്പം ഇന്ന് എന്റെ മക്കളൊക്കെ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവർക്ക് എന്റെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞു. ഓണത്തിന് ഇവരെ വിളിക്കാൻ നിന്നെയാണേ, അല്ലേ? അപ്പം എല്ലാവരും ഒന്ന് ഹായ് കൊടുത്തേ. ആ അപ്പം ഇന്ന് അവർ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേ നമ്മുടെ എല്ലാവർക്കൊക്കെ വേണ്ടി ഒരു പാട്ട് പാടുവാ നിങ്ങൾ? ഏ,
ബെത്ലഹേമിന്റെ ദർശന ചാവല്യമായി
പാട്, ബാക്കിയുള്ളവരും പാട്. ദേ തുമ്പി പാടാടില്ല, അതുപോലെ പാടിക്കേ.
ബത്ലഹേമിന്റെ രക്ഷകൻ സാവല്യമായി സർവലോകത്തിൻ ഞങ്ങളേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോ മരുണ്യമോ മണ്ണിൽ താരക പുഞ്ചിരി തൂകി മണ്ണിൽ ലോലിയിൽ നാളങ്ങൾ പാടി അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും പിന്നി തുറന്നിട്ട്
ആന്റണി.
ദേ കൂട്ടുകാരൻ പാടുമ്പോ ബാക്കിയുള്ളവരെന്താണ് പ്രോത്സാഹിപ്പിച്ചൊന്ന് കൈയടിച്ചോട്.
കുഞ്ഞിക്കളി കളിക്കുകയാ എന്നും ആഘോഷമുണരുകയാ.
ടീച്ചറെ കൊച്ചിനെ തല്ലിക്കൊല്ലുന്നേ. ടീച്ചറെ കടിച്ചില്ല, ഇതിനെ കടി വെച്ച് തരും.
ഇതെന്താണ്?
ആ, അപ്പൊ എല്ലാരും ഹാപ്പിയാണാ? ഏ, എല്ലാരും ഹാപ്പിയാണാ?
മൈക്കിൾ കുമാരി പാടും.
ഹലോ ഹലോ, നോക്കി ഇങ്ങോട്ട് നോക്കേ.
ഇനി അഞ്ചു ഡാൻസ് കളിക്കാൻ തോന്നുന്നു.
ആ,
ഈ പെണ്ണുങ്ങളെ കയറ്റി വന്ന കുറച്ച് കൂടുതൽ ശ്രദ്ധയുണ്ട്.
എല്ലാരും കൂടെ വന്നിട്ടേ നല്ല ബഹളമാണ്. എല്ലാരും കൂടെ സംസാരം ബഹളമൊക്കെയാണ് ഇവിടെ, സന്തോഷമാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ദിനം ആശംസിച്ചേ.
Bye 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 bye.
നമുക്ക് പരിചയപ്പെടണം, എല്ലാവർക്കും പരിചയപ്പെടണം.
ഞാൻ ഒരിക്കലും കാണാത്ത ബൈ ബൈ.
അത് മിസ് മിസ് പറഞ്ഞേക്കാം. ആ, ഒന്ന് പേര് പറഞ്ഞേ, പേര് പറഞ്ഞു.
Nibin Nibin Nelson.
നീ ഏതടിയാ?
ആ, കുഞ്ഞു പറഞ്ഞേ, കുഞ്ഞു പറഞ്ഞേ.
Aleesa.
സ്റ്റെന, പേര് പറ.
Hi. Tena. പറ, പേര് പറ.
സ്റ്റെനയുടെ അനിയനാണല്ലേ? ഹായ് പറ.
ഇപ്പം പറ, ഇപ്പാന്ന് പറ, ഇപ്പാന്ന് പറ.
ഇപ്പാനെന്ന് പറ. ആ, ആന്റണി.
Antony C A. My name is Fayan Chan.
Jijo sir.
Vrindamal.
അപ്പേ അപ്പൊ ഓക്കെ അല്ലേ?
എടാ ആന്റണി, ഇവന്റെ സ്വഭാവം കണ്ടൂടെ?
അപ്പൊ ടീച്ചർ നിർത്തുവാണ് കേട്ടാ. അപ്പൊ ഓക്കെ.
ബൈ ബൈ. എന്നാ.